ബാർക്കുമോർ. ദൈവമേ, നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കണമേ. ആമേൻ. കർത്താവെ, പരിശുദ്ധാത്മാവിനെ അയച്ച് തിരുവചനം പഠിക്കുവാൻ, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളുടെ ഉൾക്കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ അനുഗ്രഹീതമായ 9-ാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ 8 ഭാഗങ്ങളും വേദപുസ്തകത്തെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കുവാൻ നമുക്ക് സഹായകരമായി തീർന്നു എന്നറിയുന്നതിൽ അത്യധികം സന്തോഷിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത് പൂർവ്വപിതാക്കന്മാരുടെ ആഖ്യാനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ദൈവശാസ്ത്ര ധാരകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. ഒന്ന്, ദൈവ സാന്നിധ്യം. രണ്ടാമത് ദേശത്തെക്കുറിച്ച്. മൂന്ന്, സന്താന പരമ്പര. ഇങ്ങനെ 3 വരങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞ് അവസാനിപ്പിച്ചത്. എന്നാൽ ദൈവലോകത്തിൻ്റെയും ദൈവജനത്തിൻ്റെയും ഉൽപ്പത്തിയാണ് പ്രധാനമായിട്ടും ഉൽപ്പത്തി പുസ്തകത്തിലെ പ്രമേയം എന്ന് പറയുന്നത്. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും മനുഷ്യരാശിയുടെയും ഉൽപ്പത്തിയുടെ പശ്ചാത്തല അടിസ്ഥാനത്തിൽ ദൈവത്തിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയുടെ ആരംഭത്തെ കാണിക്കുന്നതിന് ഈ പുസ്തകം പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നു. ഉൽപ്പത്തി വിവരണങ്ങളിലെ ദൈവരൂപനായ മനുഷ്യൻ്റെ പൂർണ്ണത ക്രിസ്തുവിലാണ് നാം ദർശിക്കുന്നത്. ദൈവസുതനെന്നല്ല, ദൈവം തന്നെയായ പൂർണ്ണ മനുഷ്യനാണ് യേശു. ആദാം യേശുവിൻ്റെ ആദ്യ രൂപവും അകന്ന പ്രതിബിംബവുമാണ്. യേശുവാണ് ആദത്തിൻ്റെ ദൈവവിളി സാർത്ഥകമാക്കി തീർക്കുന്നത്.
അവൻ തന്നെ സർവലോകത്തിൻ്റെയും രാജാവും നേതാവുമായി തീർന്നു. സൃഷ്ടിയുടെ സംഗീതവും സംഗീതകനുമായി പരിണമിച്ചു. സകലത്തെയും സ്വർഗീയ പിതാവിങ്കലേക്ക് ആനയിക്കുന്ന നേതാവും സൃഷ്ടിയെക്കുറിച്ച് ദൈവത്തിനുള്ള സ്വപ്നം യാഥാർത്ഥ്യമാക്കിയ പുതിയ ആദാമും ഭൂമിയിൽ സ്വർഗഭവനം നിർമ്മിച്ചവനുമാണ് നമ്മുടെ കർത്താവും രക്ഷിതാവുമാകുന്ന യേശു ക്രിസ്തു എന്ന് നമുക്ക് മറക്കാതിരിക്കാം. ഇനി എന്താണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ കേന്ദ്രവാക്യം? എന്താണ് അടിസ്ഥാനപരമായി ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആശയം? ഉൽപ്പത്തി പുസ്തകം 1-ാമത്തെ അധ്യായത്തിൻ്റെ 26-ാമത്തെ വചനം നാം പരിശോധിക്കുമ്പോൾ അവിടെ ഇങ്ങനെ കാണുന്നു: അനന്തരം ദൈവം, നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക, അവർ സമുദ്രത്തിലുള്ള മത്സ്യത്തിന്മേലും ആകാശത്തിലുള്ള പർവ്വജാതിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജാതിയിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വാക്യമാണ് 12-ാമത്തെ അധ്യായത്തിൻ്റെ 2ഉം 3ഉം തിരുവചനങ്ങൾ. യഹോവയായ ദൈവം അബ്രാഹാമിനോട് അരുളി ചെയ്യുന്ന വചനങ്ങളാണ് നാം അവിടെ വായിച്ച് മനസ്സിലാക്കുന്നത്. അബ്രാഹാമിനോട് യഹോവ പറയുകയാണ്, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും, നിന്നെ അനുഗ്രഹിച്ച് നിന്റെ പേർ വലുതാക്കും, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. നിന്നിൽ ഭൂമിയിലെ സകല വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. ഈ രണ്ട് വേദഭാഗങ്ങളുടെ പ്രധാന ആശയങ്ങളാണ് സത്യത്തിൽ ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നത്. ഒന്ന്, യഹോവയായ ദൈവം ആദാമിനെ സൃഷ്ടിക്കുന്നത്, ആദാമിൻ്റെ ആരംഭം. യഹോവ തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും അവനെ മെനഞ്ഞുണ്ടാക്കി ഭൂമിയിലെ സകല ജാതികളിന്മേലും സകല വസ്തുക്കളിന്മേലും ജീവജാലങ്ങളുടെ മേലും അവനെ അധികാരിയാക്കി വാഴുവാൻ അനുവദിക്കുന്നു. രണ്ടാമത്തെ പ്രധാന ആശയം എന്ന് പറയുന്നത് അബ്രാഹാമിലൂടെ വലിയൊരു ജാതിയുടെ ആരംഭമാണ്.
യഹോവയുടെ അനുഗ്രഹത്താൽ അവൻ്റെ പേർ വലുതാകും, അതൊരു അനുഗ്രഹമായിരിക്കും. ഭൂമിയിൽ അവർ സന്തോഷത്തിനും അനുഗ്രഹത്തിനും കാരണമായി തീരും. അങ്ങനെ യഹോവയുടെ വാക്കനുസരിച്ച് പുറപ്പെടുന്ന അബ്രാഹാമിനെയാണ് നാം ഉൽപ്പത്തി പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ കാണുന്നത്. അപ്പോൾ ഒന്നാമത് യഹോവയുടെ സ്വരൂപത്തിലും സദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കുന്നു. രണ്ടാമത്തെ ആശയത്തിൽ യഹോവയായ ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ച് കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് യഹോവയോടുള്ള സമ്പൂർണ്ണ വിധേയത്വത്തെയും സമർപ്പണത്തെയും പ്രതി ഇറങ്ങി പുറപ്പെടുന്ന അബ്രാഹാം. സത്യത്തിൽ ഉൽപ്പത്തി പുസ്തകം നമ്മളോട് പറയുന്നത്, ഒന്ന്, നീ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. രണ്ടാമത്, നീ ദൈവത്തിൻ്റെ സദൃശ്യത്തിലും സ്വരൂപത്തിലും മെനയപ്പെട്ടവനാണ്. നിന്റെ വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും ആ ദൈവ സാന്നിധ്യം നിന്നിലും മറ്റുള്ളവർക്കും വെളിപ്പെടേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, അബ്രാഹാമിനെ പോലെ ദൈവത്തിൻ്റെ വാക്ക് അതേപടി അനുസരിക്കുന്നവരായിരിക്കുക. അബ്രാഹാമിനോട് നീ പുറപ്പെടുക, ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോവുക എന്ന് പറയുമ്പോൾ അവൻ യഹോവയുടെ വാക്കിനെ സമ്പൂർണമായി അനുസരിക്കുന്നതായിട്ട് നാം കാണുന്നു. യഹോവയോടുള്ള അനുസരണം, ദൈവത്തോടും ദൈവിക കൽപ്പനകളോടും ദൈവഹിതത്തോടുമുള്ള വിധേയത്വം, അതാണ് അനുഗ്രഹത്തിലേക്ക് മനുഷ്യനെ ആനയിക്കുന്നത്. അങ്ങനെ ഉൽപ്പത്തി പുസ്തകം നൽകുന്ന ഈ ആശയത്തെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാനും ദൈവിക സംസർഗത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനും പരമകാരുണ്യവാനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള പുസ്തകങ്ങളെക്കുറിച്ച് നമുക്കടുത്ത ദിവസങ്ങളിൽ പ്രാർത്ഥനാപൂർവം ചിന്തിക്കാം. ദൈവം അതിനെ നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വാക്കുകളെ കേൾക്കുന്ന എല്ലാ കാതുകളെയും ഇത് ഗ്രഹിക്കുന്ന ഹൃദയങ്ങളെയും കാരുണ്യവാനായ കർത്താവ് അദൃശ്യമായ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വായിക്കുന്നതും കേൾക്കുന്നതും നന്നായി ഗ്രഹിക്കുവാൻ, മനസ്സിലാക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ ക്രിയ ചെയ്യട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.